അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൗഷാദ് മൗലവിക്ക് എന്തോ പറയാനുണ്ട്, നമുക്കന്ന് കേട്ടിട്ട് വരാം.
ഇത് രേഖപ്പെടുത്തിയത് ഇബ്നു ഹജറുൽ അസ്കലാനിയാണ് എന്ന് പറഞ്ഞിട്ട് അയാളെ പറയുന്നത് ഇബ്നു ഹജർ അസ്കലാനിയാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇബ്നു ഹജർ ഹൈത്തമി ആണെങ്കിൽ ചിലപ്പോ ചില വിഷയത്തിലൊക്കെ കള്ളത്തരം പറയുന്ന ആളാണ് എന്നൊക്കെ അഭിപ്രായമുണ്ട്. ആർക്ക്? ഇബ്നു ഹജർ ഹൈത്തമിയെ കുറിച്ച്. അസ്കലാനിയെ കുറിച്ച് അഭിപ്രായമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്.
അൻഹുവിനെ കുറിച്ച് കളവ് പറയുന്ന ആളാണ് എന്ന അഭിപ്രായം ഉണ്ട് എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞു എന്നാണ് വിദ്വാൻ തട്ടിവിടുന്നത്. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞ എന്താണ്? അങ്ങനെ ആരോപണം ഉന്നയിക്കാറുണ്ട്, അഭിപ്രായമുണ്ട് എന്നുള്ള അഭിപ്രായം വേറെ, ആരോപണം വേറെ. ആരോപിക്കാറുണ്ട്. ആരാണ് ആരോപിക്കാറുള്ളത്? വഹാബികൾ ആരോപിക്കാറുണ്ട്. കളവുദ്ധരിക്കുന്ന ആളാണ് എന്നല്ല. പിന്നെ ഇബ്നു ഹജർ തങ്ങൾ, ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഇബ്നു തൈമിയെ സംബന്ധിച്ച് പക്ഷപാതിത്വമായി സംസാരിച്ചതാണ്, നിഷ്പക്ഷമായിട്ടല്ല വിലയിരുത്തിയിട്ടുള്ളത് എന്ന ഒരു ആരോപണം ആരുന്നയിക്കാറുണ്ട്? വഹാബികൾ ഉന്നയിക്കാറുണ്ട്. പക്ഷെ ആ ന്യായം കൂടി നിങ്ങൾക്ക് ഇവിടെ ഉന്നയിക്കാൻ കഴിയില്ല. കാരണം ഇത് ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹുവിന്റെ കിതാബാണ്, അവിടെയാണ് അദ്ദേഹം അശ്അരിയാണെന്ന് രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് ഇത് തള്ളിക്കളയാൻ കഴിയില്ല എന്നാണ് വഹാബികൾക്ക് മറുപടിയായിക്കൊണ്ട് വഹാബികളെ ഉന്നം വെച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ ക്ലിപ്പ് കേൾക്കോ.
കളവ് ഉദ്ധരിക്കുന്ന ആളൊന്നുമല്ല ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു. ഇബ്നു ഹജർ അസ്കലാനി അദ്ദേഹത്തെ ഇകഴ്ത്തി താഴ്ത്തണമെന്ന് വിചാരിച്ച് പറയുന്ന ആളുമല്ല. ഇബ്നു ഹജർ ഹൈത്തമിയെ സംബന്ധിച്ച് ചിലർ അങ്ങനെ എന്തിൻ്റെ ആരോപണം പറയാറുണ്ട്. ഇബ്നു അസ്കലാനിയെ സംബന്ധിച്ച് അങ്ങനെ ആരും ഒരാരോപണം ഇന്ന് വരെ പറഞ്ഞിട്ടില്ല, പറയാൻ വകുപ്പുമില്ല. കാരണം ഇതിൻ്റെ തുടക്കത്തിൽ ഇബ്നു തൈമിയാന്റെ പാണ്ഡിത്യത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹമാണിത് പറയുന്നത്.
ഇബ്നു തൈമിയയെ ഇകഴ്ത്തി സംസാരിക്കുന്ന ആളാണ് ഇബ്നു ഹജർ തങ്ങൾ എന്ന ആരോപണം ഉന്നയിക്കാറുണ്ട്. ആരാണ് ആരോപണം ഉന്നയിക്കാറുള്ളത്? വഹാബികളാണ് ആരോപണം ഉന്നയിക്കാറുള്ളത്. ആ ആരോപണം പോലും നിങ്ങൾക്ക് ഇതിന് കൊണ്ടുവരാൻ കഴിയില്ല. കാരണം ഇത് ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുള്ളയുടെ ദുററുൽ കാമിനെയാണ് വായിക്കുന്നത്. അതുകൊണ്ട് ആ ന്യായം വെച്ചുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റില്ല എന്ന് വഹാബികളെ ഉന്നം വെച്ചുകൊണ്ടാണ് ഉസ്താദ് പറയുന്നത്. ഇത് മനസ്സിലാക്കാനുള്ള തലച്ചോറ് പോലും ഇപ്പൊ നൗഷാദിനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഉസ്താദ് പറയുന്നത് അഭിപ്രായം എന്നല്ല, ആരോപണമാണ്. നിങ്ങളൊന്ന് ശരിക്കും ശ്രദ്ധിച്ചു നോക്കൂ.
പറയാറുണ്ട്. ഇബ്നു അസ്കലാനിയെ സംബന്ധിച്ച് അങ്ങനെ ആരും ഒരാരോപണം ഇന്ന് വരെ പറഞ്ഞിട്ടില്ല, പറയാൻ വകുപ്പുമില്ല.
ആരോപണം
കാരണം ഇതിന്റെ തുടക്കത്തിൽ ഇബ്നു തൈമിയാന്റെ പാണ്ഡിത്യത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദമായി പറഞ്ഞിട്ടുണ്ട്.
അപ്പോ ഇബ്നു ഹജർ തങ്ങൾ, ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ലാ ഇബ്നു തൈമിയയുടെ പാണ്ഡിത്യത്തെ സംബന്ധിച്ചൊക്കെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞതിനെ നിങ്ങൾക്ക് മറ്റേ ന്യായം കൊണ്ട് അഥവാ പക്ഷപാതിത്വപരമായി സംസാരിച്ചതാണെന്ന ന്യായം വഹാബികൾ ഉന്നയിക്കാറുണ്ട്. ആ ന്യായം ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് ഉസ്താദ് പറയുന്നത് വഹാബികളോടാണ്. ഇത് മനസ്സിലാക്കാനുള്ള തലച്ചോറ് പോലും ഈ നൗഷാദിനില്ലാതെ പോയി എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇനി ബാക്കി നൗഷാദ് പറയും, നമുക്ക് കേൾക്കാം.
മടക്കണ്ട ഇവര്
ഏടെത്തി? ആരോടാ നിങ്ങൾ കളിച്ചത്?
എ പിക്കാരൻ തന്നെയാണ്, യാതൊരു സംശയമല്ല. ഇത് എ പിക്കാരനാണ് കേട്ടോ. ആ എന്നാ ബാക്കി പറ.
ആരോടാണോ കളിച്ചത്? കളിച്ചാൽ നിങ്ങളെ വഹാബിയാണ്, പിഴച്ചവരാണ് എന്ന് തെളിയിക്കാതെ നിങ്ങൾ പോവോ? നിങ്ങൾ എന്താ പറയേണ്ടതെന്ന്?
ആ അപ്പൊ കുറെ കാലമായല്ലോ തെളിയിക്കൽ തുടങ്ങിയിട്ട്. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദും അതുപോലെ തന്നെ നമ്മുടെ സമസ്തയും വഹാബിസത്തിലേക്ക് പോയി. അത് മാത്രമല്ല, വഹാബിസത്തെക്കാൾ ഒരു പടി കടന്ന് നിരീശ്വരവാദത്തിനേക്കാളും വെടക്കെട്ടവരാണ്, അതിനേക്കാളും മോശമായവരാണ് എ പി സുന്നികൾ എന്ന് പറഞ്ഞു കൂവാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി നൗഷാദ്? 2013 മുതൽ ഈ നടക്കൽ തുടങ്ങിയല്ലേ ഞങ്ങളെ പിന്നാലെ. എന്തെങ്കിലും ഒരു ചുക്കിന് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞോ? ഞങ്ങൾ സുന്നികളല്ല സുന്നികളല്ല ഈ പാട്ടും പാടി എത്ര പൈസയും എത്ര മൈക്കയും എന്തെല്ലാം നീ ചെലവഴിച്ചു. എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? സുന്നികൾ ആ അചഞ്ചലമായ വിശ്വാസത്തിൽ ആ മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചെന്ന ആ രീതിയിൽ ഇപ്പോഴും ഒരു ചാഞ്ചാട്ടവും ഇല്ലാതെ പണ്ടത്തെ എ പി സുന്നികൾ എങ്ങനെയാണോ അതേപോലെ തന്നെ ഇപ്പോഴും എ പി സുന്നികൾ പോകുന്നുണ്ട്. യാതൊരു മാറ്റവും ഇല്ല. നിന്റെ തൊള്ള ഇങ്ങനെ വെറുതെ വൃതാവിലായി ഇങ്ങനെ വെറുതെ കുറെ തൊള്ളിടുക എന്നല്ലാതെ ഒരു കാര്യവുമില്ല നിന്റെ ഈ തൊള്ള കൊണ്ട്. ബാക്കി പറയട്ടെ.
ഞങ്ങളെ മശായിഖല്ലേ തീരുമാനിക്കുന്നത്?
ആ അതന്നെ, നിന്റെ മശായിഖ് തന്നെയാണ് തീരുമാനിക്കുന്നത്. നിന്റെ മശായിഖ് അല്ലായിരുന്നോ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനോട് ഇനി മൂലക്കെ ഇരിക്കണം, ഇനി ഇങ്ങനെ പുറത്തിറങ്ങി നടക്കണ്ട, മരിക്കാനായി ഇനി കുറച്ച് ഇബാദത്തൊക്കെ ചെയ്ത് കൂടണം എന്നൊക്കെ തട്ടിവിട്ടിരുന്ന നിന്റെ ഷെയ്ഖല്ലായിരുന്നോ? എന്നിട്ട് ഇപ്പൊ എന്തുണ്ടായി? ബഹുമാനപ്പെട്ട ഉസ്താദ് മലേഷ്യയിലും അതുപോലെ തന്നെ വ്യത്യസ്ത രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. അള്ളാഹു ഇനിയും ഉയർച്ച നൽകുമാറാവട്ടെ. ആമീൻ.
ബാക്കി ബാക്കി.
അദ്ദേഹത്തെ സംബന്ധിച്ച് ഹാഫിദ് ദഹബിയും മറ്റു പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട് അള്ളാനല്ലാതെ വേറെ ആരെയും പേടിക്കൂല.
കറക്റ്റ്.
അപ്പൊ അദ്ദേഹം
ഒരു മിനിറ്റ്, ആൾക്ക് ഒന്നുകൂടി കേൾക്കേണ്ടിയാണ്. ഹാഫിദ് ദഹബി ഇബ്നു തൈമിയെ കുറിച്ച് പറഞ്ഞിട്ടത്രേ അള്ളാനല്ലാതെ ആരെയും ഭയപ്പെടൂല. അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ എന്തായാലും മൂപ്പര് കുറ്റം പറയാൻ പറ്റൂലല്ലോ. ഇബ്നു തൈമിയ അള്ളാനല്ലാതെ ഭയപ്പെടൂല എന്ന് ആരാടാ പറഞ്ഞേ? ആരാ പറഞ്ഞ്? ദഹബി. ദഹബി ആരാ? ദഹബി ആരാ? അയാളെ ശിഷ്യൻ. അയാളെ പറയൂലേ പേരോട് അള്ളാനല്ലാതെ ഭയപ്പെടൂല. ആരാ പറഞ്ഞത്? റഷീദ് കുറ്റിയാടി എന്ന് പറഞ്ഞ തന്നെ. എന്നിട്ട് എന്തിനാ ഇവിടെ ഉദ്ധരിച്ചത്?
ആ എന്തിനാ ഉദ്ധരിച്ച് പഠിപ്പിച്ചുതരാം. എന്തിനാണ് ഉദ്ധരിച്ചത്? വഹാബികൾ പറയാറുണ്ട് ഇത് നിർബന്ധത്തിന്, സൂഫിയാക്കളുടെ അല്ലെങ്കിൽ അഷ്അരിയാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ഇബ്നു തൈമിയ ഞാൻ അഷ്അരിയാണെന്ന് കൈപ്പട കൊണ്ട് എഴുതി കൊടുത്തത് എന്ന് സാധാരണ വഹാബികൾ പറയാൻ. അതിന് മറുപടിയാണ് ഉസ്താദ് പറയുന്നത്. അങ്ങനെ നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ ആരുടെയെങ്കിലും പേടിപ്പിക്കലിൽ വഴങ്ങുന്ന ആളല്ല അദ്ദേഹം. അദ്ദേഹം അള്ളാനെ മാത്രമേ പേടിക്കുന്നുള്ളൂ, വേറൊരു മഖ്ലൂക്കിനെ അയാൾ പേടിക്കാറില്ല എന്ന് ആരെന്നെ പറയുന്നുണ്ട്? ദഹബി തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇനി അഷ്അരിയാക്കൾക്ക് വഴങ്ങിയിട്ട് പറഞ്ഞതാണ്, സൂഫിയാക്കൾ ഇടങ്ങാറാക്കിയപ്പോൾ പറഞ്ഞതാണ്, ഞങ്ങൾ നിർബന്ധത്തിന് വഴങ്ങി പറഞ്ഞതാണ്, ഇത് ഈ ന്യായങ്ങളൊന്നും കൊണ്ടുവരണ്ട എന്ന് പറയാനാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് പറയുന്നത്. എന്നല്ലാതെ ഇബ്നു തൈമിയന്റെ മൗലൂദ് ഓതാൻ പറഞ്ഞതല്ല. ഇതൊക്കെ ആ തലച്ചോറ് വേണം, തലച്ചോറ്.
അയാൾ ഇയാള് നമ്മൾ വായക്കാട്ടെന്ന് പറഞ്ഞു കേട്ടില്ലേ? ഇയാൾ ആളുകൾ പുകഴ്ത്തി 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 ഇയാൾക്ക് എന്നെ തോന്നിപ്പോയി ഞാൻ വലിയ ആളാണ്.
വാഴക്കാട് എന്ന് പറയുന്നതും ഇന്ന് കൊണ്ടോട്ടി ബുഖാരിയിൽ വെച്ച് പറയുന്നതും ഒരു മാറ്റവും ഉസ്താദിനില്ല. കാരണം ഉസ്താദ് ഇങ്ങനെ നിന്നെ പോലെ 2013 വരെ ഉള്ളത് പിന്നെ മാറ്റി പറയാ, പിന്നെ 2013 ശേഷമുള്ള മാറ്റി പറയാ, ഇങ്ങനെ മാറ്റി പറയുന്ന ഒരു ടീമല്ല അഹ്ലുസുന്ന എന്ന് പറയുന്നത്. എന്താണോ മുൻകഴിഞ്ഞ നമ്മുടെ ഉസ്താദുമാർ പഠിപ്പിച്ച് അവിടെ നിൽക്കും. അപ്പൊ ഉസ്താദ് വാഴക്കാട് ഖണ്ഡനത്തിൽ എന്ത് പറഞ്ഞോ അത് ഇന്നും പറയുന്നു, അതിൽ യാതൊരു മാറ്റവുമില്ല. മാറ്റം ആർക്കാണ്? കണ്ണാടി പോയി നോക്കിയാൽ മതി, മനസ്സിലാകും എത്ര എത്ര മാറിയിട്ടുണ്ട് എന്നുള്ളത്.
അങ്ങനെ അബദ്ധം വിളിച്ചു പറഞ്ഞു തന്നെ പറഞ്ഞ്. എന്തിനാ ദഹബിന്റെ കൗലവിടെ എടുത്തു ഉദ്ധരിച്ച്? ദഹബി അങ്ങനെയല്ലേ പറയുള്ളൂ, ഇബ്നു കസീർ അങ്ങനെയല്ലേ പറയൂ, അവരൊക്കെ ശിഷ്യന്മാരാ. അപ്പൊ ദഹബിയുടെ വാക്കിനെ എടുത്തുദ്ധരിക്കാണ്, അത് ശരിയല്ലെന്ന് പറയണല്ലോ, ഒന്നുകൂടി കേൾപ്പിച്ചു കൊടുക്ക്.
ദഹബിന്റെ വാക്ക് ഉദ്ധരിച്ചു, ഞങ്ങൾ ഉദ്ധരിക്കും. എന്തിനു വേണ്ടിയിട്ട്? വഹാബികൾക്ക് മറുപടി പറയാൻ കഴിയില്ല. എന്തുകൊണ്ട്? ദഹബിയാണ് പറഞ്ഞത് അള്ളാഹെ മാത്രം പേടിക്കുന്ന ആളാണ് ഇബ്നു തൈമിയ്യ. അതുകൊണ്ട് തന്നെ ഇനി ഇബ്നു തൈമിയ്യ അശ്അരിയാക്കൾക്ക് വഴിപ്പെട്ടുകൊണ്ട് അടങ്ങാറായിട്ട് പറഞ്ഞതാണ് എന്ന ന്യായത്തിനോട് വകുപ്പില്ല എന്നാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറയുന്നത്.
എവിടെ എത്തിയ ആളുകൾ പഠിക്കട്ടെ.
ഓ പഠിക്കട്ടെ പഠിക്കട്ടെ. ഞങ്ങൾ എവിടെ എത്തി ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ എവിടെ എത്തി എന്നുള്ള എല്ലാവർക്കും അറിയാം. ഗ്ലോബൽ വില്ലേജിലൂടെ തെണ്ടി നടക്കുന്ന ഒരു ഷെയ്ഖിനെ അംഗീകരിക്കാത്തതിന്റെ പേരിലല്ലേ ഈ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കുന്നത്? ഞങ്ങൾ എല്ലാവരും പോയിട്ട് നിന്റെ ഷെയ്ഖിനെ ബൈഅത്ത് ചെയ്യണം. എന്താ നിന്റെ ഷെയ്ഖിന്റെ പ്രത്യേകത? നിന്റെ ഷെയ്ഖിന്റെ പ്രത്യേകത ഗ്ലോബൽ വില്ലേജിൽ അർദ്ധനഗ്നായ മദാമകൾക്കിടയിലൂടെ ഇങ്ങനെ തെണ്ടി നടക്കുന്ന ഷെയ്ഖ്, ആ ഷെയ്ഖിനെ പോയിട്ട് ഞങ്ങൾ ബൈഅത്ത് ചെയ്യണം. അല്ലെങ്കിൽ ആ ഷെയ്ഖിനും അതുപോലെ നിനക്കും ഈ പണ്ഡിതന്മാരെ തേജോവധം ചെയ്യുന്ന നിനക്കും എല്ലാ ഒത്താശകളും നൽകുന്ന മറ്റു ചില ഷെയ്ഖന്മാരുണ്ടെന്ന് പറഞ്ഞു. അവരെടുത്ത് പോയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യണം? ഓക്കാനിച്ച് നിൽക്കണം. എന്തിനു വേണ്ടിയിട്ട്? ഈ പണ്ഡിതന്മാരെ തെറി പറയാനും അതുപോലെ തന്നെ ഗ്ലോബൽ വില്ലേജിൽ അർദ്ധനഗ്നായ മദാമകൾക്കിടയിലൂടെ നടക്കുന്ന ആളെ സപ്പോർട്ട് ചെയ്യാനോ? ഇതിനാണ് മുസ്ലിം ഉമ്മത്ത് വഴിപ്പെടേണ്ടത്? അതിന് വേറെ പണി നോക്കിയാൽ മതി, അത്രേ പറയാനുള്ളൂ.
അദ്ദേഹമാണെങ്കിലോ അദ്ദേഹത്തെ സംബന്ധിച്ച് ഹാഫിള് ദഹബിയും മറ്റു പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട് അള്ളാനല്ലാതെ വേറെ ആരെയും പേടിക്കൂല. അപ്പൊ അദ്ദേഹം ഇത് എഴുതി ഒപ്പിട്ടിരുന്നില്ല. അപ്പൊ പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പല ഗ്രന്ഥങ്ങളിലും ഇതിന് വിരുദ്ധമായ ആശയം നമ്മൾ ഇപ്പോഴും കാണുന്നുണ്ട്. അത് അദ്ദേഹം ആദ്യം എഴുതി പിന്നെ തൗബ ചെയ്തതോ, അല്ലെങ്കിൽ അദ്ദേഹം പിന്നെയും അവിടെ നിന്ന് ഇറങ്ങിയതിനു ശേഷം വീണ്ടും അങ്ങനെ പറഞ്ഞതോ, ഇതൊന്നും നമ്മൾ നോക്കണ്ടില്ല, അല്ല അള്ളാഹ് നോക്കണ്ടിയല്ലേ. നമ്മക്കതിന്റെ ഡ്യൂട്ടി ഇല്ലല്ലോ. നമ്മളെ ഡ്യൂട്ടി എന്താണ്? അദ്ദേഹം അശ്അരി മദ്ഹബ് അംഗീകരിച്ചതായി എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് കളവുദ്ധരിക്കുന്ന ആളൊന്നല്ല ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു. ഇബ്നു ഹജർ അസ്ഖലാനി അദ്ദേഹത്തെ എഴുതി താഴ്ത്തണമെന്ന് വിചാരിച്ച് പറയുന്ന ആളുമല്ല. ഇബ്നു ഹജർ ഹൈത്തമിയെ സംബന്ധിച്ച് ചിലർ അങ്ങനെ എന്തെങ്കിലും ആരോപണം പറയാറുണ്ട്. ഇബ്നു അസ്ഖലാനിയെ സംബന്ധിച്ച് അങ്ങനെ ആരും ഒരാരോപണം ഇന്ന് വരെ പറഞ്ഞിട്ടില്ല, പറയാൻ വകുപ്പില്ല. കാരണം ഇതിന്റെ തുടക്കത്തിൽ ഇബ്നു തൈമിയ്യയുടെ പാണ്ഡിത്യത്തെ കുറിച്ചൊക്കെ അദ്ദേഹം വിശദമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹമാണിത് പറയുന്നത്.
എങ്ങനെയുണ്ട് പോക്ക്? പോക്ക് എങ്ങനെയുണ്ട്?
ആ ഒരു കുഴപ്പമില്ല പോക്കിന്.
ഇബ്നു ഹജറിനെ കുറിച്ച് റളിയല്ലാഹു കുറിച്ച് അങ്ങനെയൊക്കെ ചിലർ അഭിപ്രായപ്പെട്ടിട്ട് ആരാണ് അഭിപ്രായം?
ആരവിടെ അഭിപ്രായം എന്ന് പറഞ്ഞത്? ആരവിടെ അഭിപ്രായം എന്ന് പറഞ്ഞത്? ആരോപണം ഉന്നയിക്കാറുണ്ട്. ആരാ ആരോപണം ഉന്നയിക്കാറ്? ജന പറയണ്ടല്ലോ, ഒന്ന് കേൾക്കട്ടോ.
ഇബ്നു ഹജർ ഹൈത്തമി കള്ളത്തരം പറയുന്ന ആളാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഇബ്നു ഹജർ അസ്ഖലാനി
അങ്ങനെ പറഞ്ഞോ? കള്ളത്തരം പറയുന്ന ആളാണെന്ന് പറഞ്ഞോ? കള്ളത്തരം പറയുന്ന ആളല്ല, കള്ളത്തരം പറയുന്ന ആളല്ല. അതുപോലെ തന്നെ പക്ഷപാതിത്വമായി സംസാരിക്കുന്ന ആളല്ല. അങ്ങനെ പക്ഷപാതിത്വപരമായി സംസാരിക്കുന്ന ആളാണെന്ന ആരോപണം ആരെക്കുറിച്ച് പറയാറുണ്ട്? ഇബ്നു ഹജർ തങ്ങളെ പറ്റി പറയാറുണ്ട്. ആ ഇബ്നു ഹജർ തങ്ങളെ പറ്റി പറയുന്ന ആരോപണം പോലും അസ്കലാനി റളിയല്ലാഹുവിനെ സംബന്ധിച്ച് പറയാൻ വഹാബികൾക്ക് വകുപ്പില്ല എന്നാണ് പറഞ്ഞത്.
കള്ളത്തരം പറയൂല എന്ന് ഉറപ്പ്. ഇബ്നു ഹജർ ഹൈത്തമിയെ കുറിച്ച് അങ്ങനെയൊക്കെ ചിലർ പറഞ്ഞിട്ടുണ്ട്. ആരാ പറഞ്ഞു? ആരാ പറഞ്ഞു? വഹാബി.
ഓക്കെ, അപ്പൊ തീരുമാനമായില്ലേ? വഹാബി, അതിനെ വഹാബി തന്നെ പറയണേ. ആരോപണം, അഭിപ്രായമല്ല, ആരോപണം. ഏതായാലും നൗഷാദ് ഇവിടെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പിന്നെ ഇബ്നു തൈമിയെ പുകഴ്ത്തി പറഞ്ഞു, അല്ലെങ്കിൽ ഇബ്നു തൈമിയെ നന്നാക്കി പറഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ ഇമാമിയങ്ങൾ എന്ത് പറഞ്ഞു അവിടെയാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുള്ളൂ. അതിനപ്പുറം ഒന്നും പറഞ്ഞിട്ടില്ല. ഇനി ചില ആളുകൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഇബ്നു ഹജർ തങ്ങൾ ഇബ്നു തൈമിയെ നന്നാക്കി പറഞ്ഞു, പിന്നെ എന്നാൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു ദുറുൽ കാമിൽ പറഞ്ഞ സന്തക്കയിലേക്ക് ചേർക്കപ്പെട്ടു എന്ന് ചില ഇമാമിയങ്ങൾ പറഞ്ഞതൊന്നും ഉസ്താദ് അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ അതൊന്നും ഉസ്താദ് പറയുന്നില്ല എന്ന് പറയുന്ന, അല്ലെങ്കിൽ എന്ന് തെറ്റിദ്ധരിച്ച കുറെ ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ആ പ്രസംഗം മുഴുവനായിട്ട്, അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട നഈം ഉസ്താദുമായി നടത്തിയ ആ സംഭാഷണം മുഴുവനായി കേൾക്കാത്തതിന്റെ കുഴപ്പമാണ്. അത് പൂർണ്ണമായി കേട്ടാൽ ഒരാളും ഒരു സംശയത്തിന് വകുപ്പില്ല. നേരെ മറിച്ച് ചില കഷ്ണങ്ങൾ എടുത്തുകൊണ്ട് കുരുവട്ടുകുരുകൾ പൊക്കിപ്പിടിച്ചത് കൊണ്ടു നടക്കുകയും അത് വഹാബികൾ ഏറ്റുപിടിക്കുകയും നടന്നു. എന്നാൽ ഉസ്താദിന്റെ മുഴുവൻ ഭാഗവും, ആ സംഭാഷണത്തിന്റെ മുഴുവൻ ഭാഗവും കേട്ട് കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല. അതിൽ തന്നെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറയുന്നുണ്ട്, ദുറുൽ കാമിലുള്ള ഇബാറത്ത് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അദ്ദേഹത്തെ സന്തക്കയിലേക്ക് ചേർക്കപ്പെട്ടു, മതവിരോധിയായിട്ട് കാണപ്പെട്ടു എന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറയുന്നുണ്ട്.
തന്നെ ഈ ഇബ്നു ഹജർ അസ്ഖലാനി എഴുതിയതിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. വമിൻഹും മൻ യൻസിബുഹു ഇല സന്ദഖ ലിഖൗലിഹി ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യുസ്തഗാസു ബിഹി വഅന്ന ഫീ ദാലിക തൻഖീസൻ വമൻഅൻ മിൻ തഅളീമിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ച് ഇസ്തിഗാസ ചെയ്തുകൂടാ എന്ന് അദ്ദേഹം പറഞ്ഞതിനാൽ അത് റസൂലുള്ളാഹിനെ നിന്ദിക്കലാണ്, നിസ്സാരപ്പെടുത്തലാണ്, നബി തങ്ങളെ ബഹുമാനിക്കുന്നതിൽ നിന്ന് ജനങ്ങളെ തടയലാണ്. അതിനാൽ അദ്ദേഹം ഇസ്ലാമിൻ്റെ വിരോധിയാണെന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാർ ആ കാലഘട്ടത്തിൽ ഉണ്ടായി എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറയാൻ.
അപ്പൊ ഇതൊക്കെ മറച്ചു വെച്ചിട്ടാണ് പല ക്ലിപ്പുകളും വട്ടൂരികൾ വഹാബികൾക്ക് കൈമാറിയത്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം വെളിച്ചത്ത് കൊണ്ടുവരുമല്ലോ. അതുകൊണ്ട് ആ സംഭാഷണം ഇപ്പോഴും നമുക്ക് യൂട്യൂബിൽ ലഭ്യമാണ്. അത് കേൾക്കാത്തവർ പോയി കേൾക്കുക, തെറ്റിദ്ധാരണ മാറ്റുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.